മാനസിക പിരിമുറുക്കങ്ങളും അതുവഴിയുണ്ടാകുന്ന ദുരന്തങ്ങളുമാണല്ലോ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. അതൊരു മൂഡ് ഡിസോർഡർ എന്ന് വേണമെങ്കിൽ പറയാം. പേഴ്സിസ്റ്റൻ്റായിട്ട് ഒരു തരം ദുഃഖത്തിലേക്കും ഏകാന്തതയിലേക്കുന്നോ അല്ലെങ്കിൽ ഒന്നിനോടും അല്ലെങ്കിൽ ഒന്നിലും ഒന്നും താല്പര്യമില്ലാത്ത ഒരു അവസ്ഥയും, അത് ഒരു മേജർ ഡിപ്രസീവ് ഡിസോർഡറിലോ അല്ലെങ്കിൽ ക്ലിനിക്കൽ ഡിസോർഡറിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഗുരുതരമായ ഭവിഷ്യത്തുകളിലേക്ക് അത് നീങ്ങാം. അപ്പം അതുകൊണ്ട് അതിൻ്റെ ആരംഭത്തിൽ തന്നെ തിരിച്ചറിയുകയും അതിനുള്ള പ്രതിവിധികൾ നേടുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. നമ്മളിലോ നമ്മുടെ കൂട്ടുകാരിലോ അല്ലെങ്കിൽ വീട്ടുകാരിലോ ആരിലൊക്കെ ഉണ്ടായാലും എപ്പോഴും ഒരു ദുഃഖഭാവവും വെറുതെ കരയുന്ന അവസ്ഥയും അല്ലെങ്കിൽ ശൂന്യതാബോധവും അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയില്ലാത്ത അവസ്ഥ, ഒരു നിരാശാബോധം, വെറുതെ പൊട്ടിത്തെറിക്കുന്ന അവസ്ഥ, എല്ലാത്തിനോടും ഒരു ഇറിറ്റേഷൻ, ഒരു നിരാശാബോധം, ചെറിയ കാര്യങ്ങൾക്കാണെങ്കിൽ പോലും ഇപ്രകാരമുള്ള ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, ഒന്നിലൊന്നും താല്പര്യമില്ലാത്ത അവസ്ഥ, ഒന്നിലും സന്തോഷമില്ലാത്ത അവസ്ഥ, നിസ്സാര കാര്യങ്ങളിലാണെങ്കിൽ പോലും സാധാരണ കാര്യങ്ങളിലാണെങ്കിൽ പോലും ഒരു സന്തോഷമില്ലാത്ത അവസ്ഥ, അതുപോലെ എന്തിന് ജീവിതം, ഇതിനൊരു മൂല്യമില്ല എന്ന് ചിന്തിക്കുന്നൊരവസ്ഥ, അതേപോലെ ഒരു കുറ്റബോധം, പഴയ പരാജയങ്ങളെക്കുറിച്ചൊക്കെ ഉള്ളൊരു ചിന്തയും അതിനെ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഒരു മരണചിന്ത, അതൊരു സീരിയസ് ഡിസോർഡറിലേക്ക് എത്തുമ്പോൾ ഒന്നാണ്. ആ മരണചിന്ത ആണ് ചിലപ്പോഴൊക്കെ സൂയിസൈഡിലേക്കും നയിക്കുന്നത്. ചിലപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരു വിശദീകരണവും കിട്ടാത്ത ചില ഫിസിക്കൽ ഡിസോർഡേഴ്സും കാണാം. തലവേദന തുടങ്ങിയുള്ള ചില ഫിസിക്കൽ ഡിസോർഡേഴ്സും കാണാം. ചിലർക്ക് ഉറക്കക്കുറവായിരിക്കും, അല്ലെങ്കിൽ ഉറക്കം ഡിസ്റപ്ഷൻ ആവും. ചിലരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം കൂടുതൽ ഉറങ്ങുന്നവരും ഉണ്ടാവും. ഈ ഡിപ്രഷൻ്റെ ഒരു ലക്ഷണം എന്നുള്ളതാണ്. ക്ഷീണം, എപ്പോഴും എല്ലാത്തിലും ക്ഷീണം, ഒരു എന്താ പറയുക, എനർജി മുഴുവൻ നഷ്ടപ്പെട്ടൊരവസ്ഥ, അങ്ങനെ ഒരു കൊച്ചു കാര്യം പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, വിശപ്പില്ലാത്ത അവസ്ഥ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ലക്ഷണങ്ങൾ കാണാൻ പറ്റും. ഇങ്ങനെ ചിലർക്ക് ഭയങ്കര ഭക്ഷണത്തോടുള്ള ആർത്തിയുമായിരിക്കാം, ഒരു ആങ്സൈറ്റി, എപ്പോഴും ഒരു അജിറ്റേഷൻ, റെസ്റ്റ്ലെസ്നെസ്, അതുപോലെ നമ്മുടെ സ്പീഡ് ചിന്തയുടെയും സംസാരത്തിൻ്റെയും ബോഡി മൂവ്മെൻറ്റ്സിൻ്റെ ഒക്കെ കുറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ, ലക്ഷണങ്ങൾ ഇതിനെക്കുറിച്ച് കാണാനും പറയാനും ഉണ്ടാവും. വളരെ പ്രധാനമായിട്ടുള്ള സംഗതി എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുമ്പോൾ നമ്മൾ ആവശ്യമായിട്ടുള്ള സഹായം എത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കൈവിട്ടു പോകുന്ന അവസ്ഥയുണ്ടാവും. അതാണ് വളരെ സൂക്ഷിക്കേണ്ട ഒരവസ്ഥ. അത് സൂക്ഷിക്കാതിരിക്കുന്നതിൻ്റെ പേരിലാണ് അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. കാരണം ഇതൊരു സാധാരണ സംഭവിക്കാവുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ മെമ്മറി ഡിഫിക്കൽട്ടീസ് ഉണ്ടാകുമ്പോഴോ പേഴ്സണാലിറ്റി ചേഞ്ചസ് ഉണ്ടാകുമ്പോഴോ വിശദീകരണമില്ലാത്ത ശാരീരിക വേദനകളും ഇമോഷണൽ ഡിസ്റ്റർബൻസസ് ഉണ്ടാകുമ്പോഴോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ലക്ഷണങ്ങൾ കാണുമ്പോഴൊക്കെ, അതുപോലെ ഒറ്റപ്പെട്ട് മാറി നിൽക്കാനായിട്ട് ടെൻഡൻസി കാണിക്കുമ്പോഴൊക്കെ, എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നൊരവസ്ഥ കാണുമ്പോഴൊക്കെ ഒരു പക്ഷേ നമ്മൾ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള അവസരങ്ങൾ നമുക്കെന്ത് ചെയ്യാൻ കഴിയുന്നത് എന്നാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെയുള്ളവരെ നമുക്ക് ഏകാന്തത ഒരിക്കലും ഉണ്ടാവാൻ അനുവദിക്കാൻ പറ്റില്ല. എപ്പോഴും കമ്പനി കൊടുക്കുക. രണ്ടാമത്തെ, നമുക്ക് വളരെ ശാന്ത സ്നേഹ രൂപേണ ഒരു ഡോക്ടറുടെ അടുത്ത് എത്തിക്കുക എന്നുള്ളതാണ്. ഒരു സൈക്കോളജിസ്റ്റ് അല്ല, സാധാരണ അല്ല, സൈക്കാട്രിക് ഡോക്ടറുടെ അടുത്ത് തന്നെ എത്തിക്കണം. നമ്മുടെ ദൗർഭാഗ്യവശാൽ സൈക്യാട്രി എന്ന് വെച്ചാൽ ഭ്രാന്ത് എന്നാണ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് തന്നെ സമൂഹത്തിലെ ഏറ്റവും വലിയ തെറ്റാണ്. കാരണം സൈക്കോളജിസ്റ്റിന് മരുന്ന് കുറിക്കാൻ പറ്റില്ല, സൈക്യാട്രിസ്റ്റിനെ മരുന്ന് കുറിക്കാൻ പറ്റുള്ളൂ. മേജർ ക്ലിനിക്കൽ ഡിസോർഡർ ആണ്, ഡിപ്രസീവ് ഡിസോർഡർ ആണെന്നുണ്ടെങ്കിൽ മരുന്നിൻ്റെ സഹായം തന്നെ വേണ്ടി വരും. കാരണം നമ്മുടെ കൈ, കാല്, കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി എന്നൊക്കെ പറയുന്നതായിട്ട് മനസ്സും ഒരവയവമാണ്. അപ്പോൾ ഈ കൈക്ക് വേദന, കാലിന് വേദന, കണ്ണിന് വേദന, ചെവിക്ക് വേദന, അതിനൊക്കെ ഓരോരോ മരുന്നുള്ളതുപോലെ തന്നെ മനസ്സെന്ന് പറയുന്ന അവയവത്തിനും ഉണ്ടാവും മരുന്നുകൾ.
അത് എന്ത് തരം പ്രശ്നമാണെന്ന് കണക്കാക്കിയിട്ട് വേണം അതിനാവശ്യമുള്ള മരുന്ന് കുറിക്കാനായിട്ട്. അതിന് കോമ്പറ്റൻ്റ് ആയിട്ടുള്ള ഡോക്ടറുടെ പേരാണ് സൈക്യാട്രിസ്റ്റ്. നമ്മൾ ഗൈനക്കോളജിസ്റ്റ്, ഓർത്തോപെഡിസ്റ്റ്, ഫിസിഷ്യൻ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ന്യൂറോളജിസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു ഡോക്ടറാണ് ഈ സൈക്യാട്രിസ്റ്റ്. ആ സ്പെയർ പാർട്ടിൻ്റെ, തമാശയ്ക്ക് പറഞ്ഞാൽ ആ സ്പെയർ പാർട്ടിൻ്റെ മനസ്സിൻ്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഒരു ഡോക്ടറെയാണ് അങ്ങനെ പറയുക. അപ്പം അങ്ങനെയുള്ള ഒരു ഡോക്ടറുടെ അടുത്ത് ചെല്ലുക അല്ലെങ്കിൽ എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ എത്തിക്കാൻ സാധിച്ചാൽ ഒരുപാട് ജീവിതങ്ങളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ നേടാൻ സാധിക്കും. സമൂഹത്തിൽ ഇപ്രകാരമുള്ള ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്താൻ നമുക്ക് കഴിയട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.